ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കിച്ചൺ മേക്ക് ഓവർ കണ്ടാലോ? കിച്ചൺ അല്ലാത്തൊരു റൂം നമുക്ക് എങ്ങനെയാണ് ഒരു അടുക്കളയാക്കി മാറ്റുക എന്നുള്ളതാണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇത് നമുക്ക് റെൻറ്റിനൊക്കെ റെൻറ്റ് ഹോംസിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം കുറേ DIYs ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ആദ്യത്തെ പാർട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. അത് മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനായിട്ട്, സബ്സ്ക്രൈബ് ചെയ്തില്ലേലും വേണ്ടില്ല, ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത് പ്ലീസ്, ഒരു അപേക്ഷയാണ്. പിന്നെ നമ്മൾ കിച്ചൺ മേക്ക് ഓവർ ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് പാർട്ടായിട്ട് ഞങ്ങളിവിടെ അധികം വന്ന ഇവിടെ പണ്ട് മതിലേൽ അടിച്ചിരുന്ന പെയിൻറ്റാണ് കേട്ടോ. ഒരു ഐവറി കളർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് നമ്മൾ ആ ഒരു വാളിലോട്ട് അടിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. വാൾ ഓൾറെഡി ഒരു ഗ്രീൻ കളർ അടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചൊരുമാതിരി വല്ലാതായി പോകുന്നു. പക്ഷേ ഈ ഒരു ഐവറിയും ഗ്രീനും കൂടെ മിക്സായിട്ട് വേറൊരു അടിപൊളി കളറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊള്ളായിരുന്നു. പിന്നെ കുറച്ച് പല കഷ്ണങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി എനിക്ക് വേണ്ടുന്ന രീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് എടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്ന രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കത്തെ പലക എൻ്റെ കണ്ടെയ്നേഴ്സിന് കുറച്ച് പൊക്കത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്കൊന്ന് 9 ഇഞ്ച് എന്തോ ആണ് കേട്ടോ. 9 ഇഞ്ചും പിന്നെ നീളം എനിക്ക് ഓർമ്മയില്ല, ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. രണ്ട് ഈക്വലായിട്ടുള്ള നീളത്തിലുള്ള പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ ചേട്ടൻ എനിക്ക് പറഞ്ഞു, എന്തുവാടി നീ കട്ട ഉണ്ടാക്കാൻ പോവാണോന്ന്. കട്ട ഉണ്ടാക്കാൻ പോലെ നമ്മൾ വാൾ ഷെൽഫ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് ഈ ഒരു പലക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നെയ്ബർ എനിക്ക് തന്നതാണ് കേട്ടോ. അവരുടെ വീട്ടിൽ ഇപ്പം പുതിയതായിട്ട് വീട് ഒക്കെ കുറച്ച് റിനോവേഷൻ പരിപാടികളൊക്കെ നടപ്പുണ്ടായിരുന്നു. അപ്പോൾ പഴയ കതക് മാറ്റിയിട്ട് പുതിയ കതക് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴയ കതകിൻ്റെ കുറേ പീസസ് ആയിട്ട് പാർട്ട് പാർട്ടായിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് ചോദിച്ചു വേണമെന്ന്, ഞാൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി കുറേ എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അച്ഛൻ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ അച്ഛനെ കൊണ്ട് ഇതെല്ലാം മുറിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പാവം കുറേ വിയർത്തു ഇതെല്ലാം മുറിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. ഇപ്പം ഈ പലകകൾ ഒരു 3-4 കഷ്ണം ഉണ്ടായിരുന്നു. അത് സൈഡിലും അതുപോലെ തന്നെ നടുക്കും, അതായത് മൂന്ന് ഷെൽഫുള്ള ഒരു, എന്താ പറയുക, മൂന്ന് പാർട്ടായിട്ടുള്ള, എന്തോ എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല, മൂന്ന് തട്ടുള്ള ഒരു ഷെൽഫാണ് കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ 2 തട്ട് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി ഒരു തട്ടും കൂടെ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലിരിക്കും കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഇനി നമുക്ക് പെയിൻ്റൊക്കെ അടിക്കാം, ഇനാമൽ പെയിൻറ്റ്. ഇതെല്ലാം ഇവിടെ നേരത്തെ അധികം വന്നിട്ടുള്ള പെയിൻറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ഞാൻ ഇതിന് വേണ്ടിയിട്ട് എനിക്കൊന്ന് കുറച്ച് ആണികൾ മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ ഉണ്ടായിരുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ 100% ഇത് budjetfriendly ആയിരുന്നു എന്നെ സംബന്ധിച്ച് കേട്ടോ. പിന്നെ നമ്മുടെ പഴയ കുറച്ച് ജാറൊക്കെ ഇരുന്ന് അതിൻ്റെ അടപ്പൊക്കെ തുരുമ്പിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. വീട് പണിയൊക്കെ കഴിഞ്ഞ് ഷെൽഫൊക്കെ ഉണ്ടാക്കുമ്പോൾ വെക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് വേറെ മേടിക്കാമല്ലോ. ഇതിൽ ഞാൻ എന്തായാലും പെയിൻറ്റൊക്കെ അടിച്ചിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം ഇട്ട് വയ്ക്കുന്നുണ്ട്.